നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദീപിക പത്രം ഒരുപാട് ചരിത്രമുള്ള ഒരു ദിനപത്രം തന്നെയാണ് ദീപിക പത്രം. അത് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് മേൽ പാരമ്പര്യം അവകാശപ്പെടുന്ന പത്രമാണ്. ഒരു സമയത്ത് നസ്രാണി ദീപിക എന്നൊക്കെയാണ് അതിനെ വിളിച്ചിരുന്നതെങ്കിലും നമുക്കറിയാം അത് ചില സഭാ മേലധികാരികൾ നോക്കി നടത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ വിളിച്ചിരുന്നത്. നമ്മുടെ ഇന്ത്യയിലൊക്കെ പൊതുവെ ഈ നെറ്റിലൊക്കെ വാർത്തകളും മറ്റുമൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു പത്രമാണ് ദീപിക. ഞാനിപ്പോഴും നന്നായിട്ട് ഓർക്കുന്നുണ്ട്. ഇവിടെ സുനാമി, നമ്മളൊക്കെ സുനാമി എന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത ആ സമയത്ത്, സുനാമി അടിക്കുന്ന സമയത്ത് ആ സുനാമിയെ പറ്റിയുള്ള വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ ദീപിക ദിനപത്രം അന്ന് അപ്ഡേഷനായിട്ട് കൊടുത്തിരുന്നു. അത്ര മുന്നേ പോയിരുന്ന ഒരു പത്രം പിന്നീട് ഇടക്കാലത്ത് ഫാരിസ് അബൂബക്കറും അദ്ദേഹത്തിൻ്റെ സിൽബന്ദികളും കൂടി കൈയടക്കുന്നു. നമുക്കറിയാം, ഈ ഫാരിസ് അബൂബക്കർ എന്ന വ്യക്തിയെ ഒരിക്കൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan വെറുക്കപ്പെട്ടവൻ എന്ന് വിളിച്ച വ്യക്തിയാണ്. അയാളെ കണ്ടുകിട്ടാനില്ലായിരുന്ന ഒരു സമയത്ത് വിവാദ പുരുഷനായിരുന്നു. പക്ഷേ ആ സമയത്ത് പോലും കൈരളിക്ക് അഭിമുഖം കൊടുക്കുകയും VS അച്യുതാനന്ദനെ അയാളെന്നൊക്കെ പറഞ്ഞ് സംബോധന ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കയ്യിൽ അയാളുടെ ഇപ്പോഴുള്ള നിലവിലുള്ള ഒരു ഫോട്ടോയോ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് പോലും കാണാനില്ല, കിട്ടാനില്ല എന്ന് പറയുമ്പോൾ ആൾ ഏത് തരത്തിലുള്ള ആളായിരിക്കും എന്ന് ഊഹിക്കുമല്ലോ. ഇനി കാര്യത്തിലേക്ക് വരാം. ഇയാളും ഇയാളുടെ സിൽബന്ദികളും ഈ ദീപിക പത്രം പിടിച്ചെടുത്തതിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് ദീപിക ആ പത്രത്തിനെ അവർ തിരിച്ച് പിടിച്ചത്. പക്ഷേ എന്നിട്ടും ഇപ്പോഴും അതിൻ്റെ എഡിറ്റോറിയൽ ഒരു ജിഹാദി അനുകൂലമായിട്ടുള്ള ചിന്താഗതിയുള്ളവരാണോ കൊണ്ടു നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ അടുത്തിടെ നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരെണ്ണം കൃത്യമായിട്ടും കാസ തന്നെ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ കുറച്ചുകൂടി കടുത്ത ഭാഷയിലാണ് അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും ആ ഭാഷ ഉപയോഗിക്കുന്നില്ല. നോക്കൂ, മീഡിയ വൺ ഒറ്റയ്ക്കല്ല, ഒപ്പം ദീപികയും ഉണ്ട് എന്ന് തരത്തിൽ അവർ പോസ്റ്റ് ഇട്ടിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് വാർത്തകൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിൽ കൃത്യമായിട്ടും അവർ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഹമാസ് പോരാളികൾ എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്ന. ഈ ഹമാസ് പോരാളികൾ എന്ന ഭാഷ തന്നെ മീഡിയ വണ്ണിൻ്റെയും അതുപോലുള്ള മാധ്യമം പോലെയുള്ള എന്താ പറയുക, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ നയിക്കുന്ന മാധ്യമങ്ങൾ എഴുതുന്ന ഒരു ഭാഷയാണത്. അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവർ എഴുതുന്ന ഒരു ഭാഷയാണത്. അതേ ഭാഷ തന്നെ ദീപിക പത്രം ഉപയോഗിച്ചിരിക്കുന്നു. അടുത്ത വാർത്ത നോക്കുക. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആസ്ട്രേലിയയിൽ നടന്നതാണ്. അവിടെ ഒരു ബിഷപ്പിനെ അദ്ദേഹം കുർബാന ചെയ്യുന്നതിനിടയിൽ ഒരു ജിഹാദി കയറി കുത്തുന്നതാണ്. അത് നമ്മളെല്ലാവരും കണ്ടതാണത്. പക്ഷേ ആ ജിഹാദിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നോക്കൂ, അക്രമി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജിഹാദിന്നോ മതഭ്രാന്തനെന്നോ അല്ലെങ്കിൽ മത തീവ്രവാദിയോ എന്നുപോലുമല്ല അവർ ദീപിക വിശേഷിപ്പിച്ചിരിക്കുന്നത്. വെറും അക്രമിയാക്കി കളഞ്ഞിരിക്കുന്നു. ഏതോ ഒരു അക്രമ സംഭവം എന്ന തരത്തിലാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് ഭാഷകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പഴയ നസ്രാണി ദീപിക അല്ല, അല്ലെങ്കിൽ ഇന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി വെള്ളം കോരാനും വിറക് വെട്ടാനും ഒക്കെ നിൽക്കുന്ന ആരോ ആണ് അതിനെ നയിക്കുന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി കുറച്ച് ദിവസം പുറകോട്ട് പോയി കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം 11-ാം തീയതി ഇതിൽ ദീപികയിൽ ഒരു എഡിറ്റോറിയൽ വന്നിരുന്നു. എഡിറ്റോറിയൽ എഴുതിയ ആളുടെ പേര് ജി സുഗുണൻ, അഡ്വക്കേറ്റ് ജി സുഗുണൻ എന്നാണ് അയാളുടെ പേര്. അയാളുടെ ശൈലി കാണുമ്പോൾ അയാളൊരു ഇടതുപക്ഷക്കാരനാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇനി അയാൾ എഴുതിയത് ചരിത്രത്തിന് മേൽ കത്രിക, ചരിത്രത്തിന് മേൽ കത്രിക എന്നാണ് ആ എഡിറ്റോറിയലിൻ്റെ തലവാചകം. അതിൽ പല കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിനും മോദിക്കും BJPക്കും എതിരെയുള്ള കുറേ വിമർശനങ്ങളും പാഠ്യ പുസ്തകങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെയുണ്ട്. പക്ഷേ അതിലൊട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു ഭാഗം ഇനി ഞാൻ വായിക്കാം. അതിൽ നമ്മൾ പോക്ക് അഥവാ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നാണ് അതറിയപ്പെടുന്നത്. ആ സ്ഥലത്തിനെ KT Jaleel പോലും ആസാദ് കാശ്മീർ എന്നാണ് വിശേഷിപ്പിച്ചത്. ആസാദ് കാശ്മീർ എന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷേ ഇയാൾ ഇവിടെ ആസാദ് പാകിസ്ഥാൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അത് പാകിസ്ഥാൻ്റെ ആണ് എന്ന തരത്തിലാണ് അയാളത് അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അത് പിന്നീട് ഇന്ത്യൻ സർക്കാർ പേര് മാറ്റി പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ആക്കിയതാണ്. യഥാർത്ഥത്തിൽ അത് ആസാദ് പാകിസ്ഥാനാണ്. അതിനെയാണ് ഇന്ത്യ സർക്കാർ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പേര് മാറ്റിയെടുത്തത് എന്ന തരത്തിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഇടം കൊടുത്തിരിക്കുന്നു ഒരു ഇടതുപക്ഷക്കാരന്. അതും ദീപിക പത്രത്തിൻ്റെ, ഏത് പത്രത്തിൻ്റെ ആണെങ്കിലും അതിൻ്റെ എഡിറ്റോറിയൽ പേജിന് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ആ സ്ഥലം തന്നെ കൊടുത്തിരിക്കുന്നു ദീപിക പത്രം. അതും ഈ മാസം 11-ാം തീയതി നടന്ന സംഭവമാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ദീപിക പത്രത്തിന് എന്ത് പറ്റി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജിഹാദികൾ പിന്നെയും കൈയടക്കിയോ ഈ ദീപിക പത്രം എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, രാജ്യത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ. ഇത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ല, നമ്മൾ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാക്കണം എന്ന് അമിത്ഷാ പോലും പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം പാകിസ്ഥാൻ്റെ ആണ് എന്ന തരത്തിൽ ദീപിക പത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹമാസ് തീവ്രവാദികൾക്ക് പകരം ഹമാസ് പോരാളികൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ആസ്ട്രേലിയയിലെ ബിഷപ്പിനെ കത്തികൊണ്ട് കുത്തിയ ആ ജിഹാദിയെ പോലും വെറും അക്രമി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സംശയമാണ്. ഇപ്പോഴും ഇതിനെ നസ്രാണി ദീപിക എന്ന് തന്നെ വിളിക്കാൻ പറ്റുമോ അതോ ജിഹാദി ദീപിക എന്ന് വിളിക്കണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.